എൻ്റെ ഒരു ചോദ്യം, നരേന്ദ്രമോദി എന്താണ് കേരളത്തിൽ ലക്ഷ്യമിടുന്നതെന്നുള്ളത്?
കേരളത്തിൽ നമ്മൾ ഈ പറയുന്ന BJPക്ക് വളർന്നിട്ടില്ല, മതേതര മനസ്സാണ് കേരളത്തിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ പോലും കേരളവും മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ രാമക്ഷേത്രത്തിൽ തൃപ്രയാർ ചെല്ലുന്നത് മുതൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത് മുതൽ ഒരു രാമന്റെ ഒരു ആരാധന കൂട്ടാനും അതുപോലെ ഹനുമാനോടുള്ള ആരാധന കൂട്ടാനും ഒക്കെയുള്ള വളരെ ബോധപൂർവമായ ശ്രമങ്ങളൊക്കെ തന്നെയുണ്ട്. ഒരു ഇലക്ട്രൽ ബാറ്റിൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ പൊളിറ്റിക്സിൽ BJP എന്ന് പറയുന്ന ഒരു പാർട്ടി എടുക്കുന്ന അങ്ങേയറ്റത്തെ സൂക്ഷ്മതയുള്ള മാക്രോ ലെവലിലും മൈക്രോ ലെവലിലും പ്ലാൻ ചെയ്തിട്ടുള്ള എല്ലാ സ്ഥലത്തുനിന്നും കൂടി അടിക്കുന്ന ഗംഭീരമായിട്ടുള്ളൊരു പ്രൊജക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സത്യം
യഥാർത്ഥത്തിൽ ഈ കേരളത്തിലുള്ള BJP നേതാക്കന്മാർക്ക് പോലും പറ്റാത്ത ഒരു തരത്തിലുള്ള ഒരു പ്രസംഗവും അതേപോലെയുള്ള ഈ പ്രവർത്തകരെ കൃത്യമായി ബോധവൽക്കരിക്കാനും മോദി ഇന്നലെ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ഇന്നലെ കാണാവുന്നത്.
നരേന്ദ്രമോദി കേരളത്തിലെ പ്രഭാരിയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം 4 സ്ഥലത്ത് പോയേനെ. പക്ഷെ അങ്ങനെ പോകാൻ കഴിയില്ല. അതുകൊണ്ട്
നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഇവിടെയുള്ള ഉണ്ണാക്കന്മാരൊന്നും പറ്റില്ല എന്നും ഇവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ BJPക്ക് വേണ്ടിയിട്ട് ഈ നരേന്ദ്രമോദി ഇടക്കിടക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ
ഒരുത്തന്റെ വായിലേക്ക് ഗണ്ണ് തള്ളി കയറ്റിയിട്ട് എന്ത് ചെയ്യാ പറയാം, അതൊക്കെ ഭയങ്കര ഇതല്ലേടാ ഹീറോയിസം എന്നൊക്കെ ആളുകൾക്ക് തോന്നും. പക്ഷെ രാഷ്ട്രീയത്തിൽ അതൊരു ഹീറോയിസമായിട്ടൊന്നും കണക്കുകൂട്ടില്ല, അതൊരു വലിയ ലോസാണ്. ഭീമൻ ഗത കൊണ്ടടിക്കുന്നതിനേക്കാൾ സ്ട്രോങ് ആയിട്ടാണ് കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുള്ള ഒരു വാചകമുണ്ട്, നരേന്ദ്രമോദി ഇവിടെ വന്നത് ശത്രുക്കളെ കൊല്ലാനാണ് എന്നാണ് പറഞ്ഞത്. ആ
അല്ലെങ്കിൽ BJP കാണിക്കുന്ന ഇത്തരത്തിലുള്ള ചില നീക്കങ്ങളിൽ ചെറിയൊരു പരിഭ്രാന്തി ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മറക്കാൻ പറ്റില്ല. അല്ല,
KR ഗൗരിയമ്മേനെ എങ്ങനെ പുറത്താക്കി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ KR ഗൗരിയമ്മയുടെ വീടിന് മുമ്പിൽ പൊതുയോഗം വെച്ചിട്ട് എല്ലാ ദിവസവും തെറി പറയാൻ ഏറ്റവും ലോക്കലായിട്ടുള്ള നേതാക്കന്മാരെ നിയോഗിച്ചു. അപ്പൊ മനസ്സിൽ വെറുപ്പും വിഭാഗീയതയും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന സത്യം കൂടിയുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് രണ്ടാം തവണയാണ് കേരളത്തിൽ വരുന്നത്. നമുക്കറിയാം, 2 ദിവസം മുന്നേ കൊച്ചിയിലെത്തിയ നരേന്ദ്രമോദി കൊച്ചിയിൽ രാത്രിയിൽ ഒരു വലിയ റോഡ് ഷോ നടത്തി. ഇന്നലെ ഗുരുവായൂരിലും അതുപോലെ തന്നെ തൃപ്രയാറിലും ക്ഷേത്ര സന്ദർശനം, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം, അതിനുശേഷം കൊച്ചിയിൽ അവരുടെ പ്രവർത്തക സമിതി യോഗം, പിന്നെ ഷിപ്പ്യാർഡിൽ മറ്റൊരു പൊതു സർക്കാരിൻ്റെ ഒരു പരിപാടി. ഇത്രയും പരിപാടികളിലൂടെ വലിയ ഓളമാണ് ഉണ്ടാക്കിയത്.
Thrissur ഇൽ ഈ മാസം ആദ്യം വന്നപ്പോൾ തന്നെ വലിയ ഓളം ഉണ്ടായി, റോഡ് ഷോ നടത്തി. എൻ്റെ ഒരു ചോദ്യം, നരേന്ദ്രമോദി എന്താണ് കേരളത്തിൽ ലക്ഷ്യമിടുന്നതെന്നുള്ളത്?
നരേന്ദ്രമോദി കേരളത്തിൽ നിന്ന് ലക്ഷ്യമിടുന്നത് MP-മാരെയാണ് ഇപ്പോൾ താൽക്കാലികമായി. രണ്ടാമത് നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത് കേരളത്തിൽ BJPയുടെ വളർച്ചയാണ്. കേരളത്തിൽ നമ്മൾ ഈ പറയുന്ന BJPക്ക് വളർന്നിട്ടില്ല, മതേതര മനസ്സാണ് കേരളത്തിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ പോലും കേരളവും മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ thrissur ഇലാണല്ലോ ഏറ്റവും വലിയ ഇതിൻ്റെ ചർച്ചാ വിഷയം. ആ thrissur ഇൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ 2009-ൽ 5-6% അവരുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് 2014 ആയപ്പോഴേക്കും 11% എന്ന് പറഞ്ഞാൽ ഇരട്ടിയിലധികം, ഇരട്ടിയായി ഉയർന്നു. 11% നിന്ന് ഇരട്ടി മാത്രമല്ല, അത് ഏതാണ്ട് 28% ഉയർന്നു. എന്ന് പറഞ്ഞാൽ 2,90,000-ലധികം വോട്ട് നേടാവുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി BJP മാറി. ആ BJP മാറിയതിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ശബരിമലയുടെ കേസുണ്ടായിരുന്നു, suresh gopi യുടെ പ്രാധാന്യമുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത് കാണാം. പക്ഷേ ഇത് മാത്രമല്ല, ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ ആറ്റിങ്ങലിൽ വീണ്ടും വോട്ട് കൂട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ വേണമെങ്കിൽ ഒരു 4-5 മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ചാൽ BJPയുടെ വോട്ട് പെർസെൻറ്റേജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു കാര്യം. രണ്ടാമത്തത്, ഇത് BJPയുടെ വോട്ട് പെർസെൻറ്റേജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, BJP organic growth നേടിയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം എന്ന് പറയുന്നത്. മറ്റിപ്പോൾ ഗോവയിലോ അല്ലെങ്കിൽ ത്രിപുരയിലോ ഒന്നും അങ്ങനെയല്ല. പക്ഷേ അതിനേക്കാൾ ഉപരി ഒരു ഓർഗാനിക് സ്റ്റേറ്റുള്ള BJPക്ക് അണികളുള്ള സ്ഥലമാണ്. അപ്പോൾ അതിനുവേണ്ടി അവർ കിണഞ്ഞ് പരിശ്രമിക്കുന്ന ഒരു പരിശ്രമമാണ് കാണുന്നത്. ഒന്ന്. രണ്ടാമത്തത്, നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഇപ്പം രാമജന്മഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് അക്ഷതം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് മമ്മൂട്ടിക്ക് കൊടുക്കുന്നു, അത് മോഹൻലാലിന് കൊടുക്കുന്നു, അത് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്നു, ചിത്രയ്ക്ക് കൊടുക്കുന്നു, അത് വലിയ വിവാദമാകുന്നു. അതിനുശേഷം ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന് കൊടുക്കുന്നു, നമ്മുടെ NSSന്റെ ഗണേശന് കൊടുത്തു, NSSന്റെ പോപ്പായിട്ടുള്ള എന്ത് ചെയ്തു സുകുമാരൻ നായർക്ക് കൊടുത്തു.
ഇതിന് ഗണേശനോട്
അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ കൊടുക്കുന്നു. ഇപ്പൊ NSSും SNDPയും ശരിക്കും ഇവിടെ അതായത് അയോധ്യയിൽ ക്ഷേത്രം നിർമ്മാണത്തിന് ഹിന്ദുക്കളെല്ലാവരും പോകേണ്ടതാണ് എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള സംഘടനകൾ, ഞാൻ പറഞ്ഞ ഇപ്പൊ SNDPയും NSSും മാത്രമല്ല, ഹിന്ദു സംഘടനകളെല്ലാം ഇതിനെ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞാൽ പതുക്കെ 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 BJP അനുകൂലമായിട്ടുള്ള ഒരു മനോഭാവം ഇവിടെ വളർത്തുന്നു. ഇതിന്റെ പിന്നിൽ വലിയൊരു സ്ട്രാറ്റജി കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഇവിടെ കൃഷ്ണനാണ് രാമനേക്കാൾ വലിയ ദൈവം, ആളുകൾ മുഴുവൻ കൃഷ്ണനാണ്. പക്ഷേ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പോൾ രാമനാണ്. അപ്പൊ അത്തരത്തിൽ ഇപ്പൊ രാമക്ഷേത്രത്തിൽ തൃപ്പരയാർ ചെല്ലുന്നത് മുതൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത് മുതൽ ഒരു രാമന്റെ ഒരു ആരാധന കൂട്ടാനും അതുപോലെ ഹനുമാനോടുള്ള ആരാധന കൂട്ടാനും ഒക്കെയുള്ള വളരെ ബോധപൂർവമായ ശ്രമങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ശ്രമങ്ങളിലൂടെ നാനാഭാഗത്തും കൂടി, അതായത് ഡെവലപ്മെന്റ് വരുന്നു, ഇത്തരത്തിലുള്ള അജണ്ടകൾ വരുന്നു, ആ അജണ്ടകളെ വളരെ കൃത്യമായി നടപ്പിലാക്കുന്നു. രാജേഷ് പറഞ്ഞതിൽ ഒരു പറഞ്ഞപ്പോൾ അറിയാതെ പറഞ്ഞു ഏതാണ്, പ്രവർത്തക സമിതി അല്ല ഇന്നലെ നരേന്ദ്രമോദി പങ്കെടുത്തത്. അതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നരേന്ദ്രമോദി പങ്കെടുത്തത് ഇന്നലെ ഇവരുടെ എല്ലാവരുടെയും ഏതാണ്ട് 7000-ലധികം വരുന്ന പ്രവർത്തകരെയാണ്.
പ്രവർത്തകരുടെ അതെ.
അതായത് ബൂത്ത് തലങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ നരേന്ദ്രമോദി നേരിട്ട് കാണുക. ഇതിന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് ആരും മനസ്സിലാക്കാത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കേരളത്തിൽ ഇങ്ങനെയുള്ള കരിസ്മയുള്ള ഏതെങ്കിലും നേതാവിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടൽ അസാധ്യമാണ് എന്നുള്ളത് കൃത്യമായി BJP മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ BJPയുടെ സർവേ നടത്തിയിരുന്നു. ആ സർവേയിൽ BJP കണ്ടെത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 35% ആളുകൾക്ക് നരേന്ദ്രമോദി എന്ന് പറയുന്നത് അംഗീകരിക്കാവുന്ന ഒരു വലിയ നേതാവാണ് ഇന്ത്യയിൽ എന്ന് പറയുന്ന സർവേ നടത്തി അവർ കണ്ടെത്തി കഴിഞ്ഞു. അത് തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, പക്ഷെ അവരുടെ കണ്ടെത്തലാണ്, അവരുടെ വിശ്വാസമാണ്. അപ്പൊ അത്തരത്തിൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ടാണ് മോദി ഗ്യാരണ്ടിയാണ്, ഇത് മോദിയുടെ വാക്കാണ്, മോദിയുടെ ഗ്യാരണ്ടിയാണെന്ന് പറയുമ്പോൾ തീർച്ചയായും മറ്റ് സ്റ്റേറ്റുകളിൽ, അതായത് ഇപ്പൊ ഉത്തർപ്രദേശിലോ ഗുജറാത്തിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ ഒക്കെ ട്രൈ ചെയ്ത പോലെ മോദിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു ഇലക്ഷനെ നേരിടാൻ വേണ്ടി കൃത്യമായി മോദി തയ്യാറെടുക്കുന്നു. ഒരു കാര്യം. രണ്ടാമത്തത്, നോർത്ത് ഇന്ത്യയിൽ അവർ ഏതാണ്ട് ഒരു സാച്ചുറേഷനിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ 50%-ലധികം വോട്ടുകൾ കിട്ടുന്ന മധ്യപ്രദേശ്, രാജസ്ഥാൻ, അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അവിടെയെല്ലാം 50%-ലധികം വോട്ടുകൾ കിട്ടുന്ന ഒരു ഇതായി ഒരു പാർട്ടിയായി BJP മാറിക്കഴിഞ്ഞു. അപ്പോൾ BJPക്ക് ഇനി ഇപ്പൊ 39% നിന്ന് എങ്ങനെയാണ് 50% എത്തുക എന്ന് ചോദിച്ചാൽ സൗത്ത് ഇന്ത്യ ഫോക്കസ് ചെയ്തേ പറ്റൂ. സൗത്ത് ഇന്ത്യയിലെ ഏതാണ്ട് 100ഓളം 150ഓളം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 155ഓ 156ഓ മണ്ഡലങ്ങളിൽ BJP focus ചെയ്യുന്നുണ്ട്. ആ ഫോക്കസ് ചെയ്യുന്ന മണ്ഡലങ്ങളിൽ പെട്ട ഒരു ഫോക്കസ് ആണെന്ന് പറയുന്നത് thrissur എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനു വേണ്ടി ഒരു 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 ശരിയാണോ തെറ്റാണോ, അത് ഐഡിയോളജിക്കലി ശരിയാണോ എന്നൊക്കെയുള്ളത് സെക്കൻഡറി ആയിട്ടുള്ള ഇഷ്യൂ ആണ്. പക്ഷേ ഒരു ഇലക്ട്രൽ ബാറ്റിൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ പൊളിറ്റിക്സിൽ BJP എന്ന് പറയുന്ന ഒരു പാർട്ടി എടുക്കുന്ന അങ്ങേയറ്റത്തെ സൂക്ഷ്മതയുള്ള മാക്രോ ലെവലിലും മൈക്രോ ലെവലിലും പ്ലാൻ ചെയ്തിട്ടുള്ള എല്ലാ സ്ഥലത്തുനിന്നും കൂടി അടിക്കുന്ന ഗംഭീരമായിട്ടുള്ളൊരു പ്രൊജക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. സത്യത്തിൽ suresh gopi യുടെ മകളുടെ കല്യാണം പോലും ഒരു പൊളിറ്റിക്കൽ പ്രൊപ്പഗാണ്ടയാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞു. ആ പ്രൊപ്പഗാണ്ടയിലൂടെ മറ്റ് കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഇപ്പൊ ചിത്രയുടെ കാര്യത്തിൽ വിമർശനം ഉന്നയിക്കുന്നവർക്ക് പോലും അറിയേണ്ടത്, ആ വിമർശനം ഉന്നയിക്കുന്നതിലൂടെ അത് BJPയെ സഹായിക്കുകയാണ്. കാരണം ചിത്ര BJPയുടെ ഭാഗത്തേക്ക് മാറിക്കഴിഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള സാധാരണ വിശ്വാസികളെ പലപ്പോഴും വളരെ സൂക്ഷ്മമായി എതിർക്കേണ്ടതിന് പകരം ഇവിടെയുള്ള കാളികൂളി സംഘങ്ങൾ അവരെ ഇൻസൾട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ BJP IT സെല്ലിന്റെ പണി പകുതി കുറഞ്ഞിരിക്കുന്നു. അപ്പൊ അത്തരത്തിൽ കൃത്യമായൊരു എലക്ഷൻ സ്ട്രാറ്റജിയാണ്, ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റൊക്കെ ആകണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള എന്നെ പോലെ സംബന്ധിച്ചോളം അത്തരത്തിലുള്ള ഒരു കൃത്യമായ ഗംഭീരമായ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ആ സ്ട്രാറ്റജിയുടെ ഭാഗമായി തന്നെയാണ് TN Prathapan PFI ബന്ധമുണ്ട് എന്നുള്ളത് അവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള തന്ത്രങ്ങളിലൂടെ ഞാൻ പറയുന്നത്, ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഓരോ വാചകങ്ങളും ഞാൻ ആവർത്തിക്കുന്നില്ല, അതിലെല്ലാറ്റിലും കൂടി എല്ലാ സൈഡിൽ നിന്നും BJP എന്ത് ചെയ്യുന്നു, ആഞ്ഞടിക്കുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് നിങ്ങൾ നിർമ്മലാ സീതാരാമൻ ഇവിടെ വന്ന് വെല്ലുവിളിച്ച് വെല്ലുവിളി കാണേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാ തരത്തിലും BJP എന്ത് ചെയ്യുകയാണ്? ആഞ്ഞടിക്കുകയാണ്. നിഷ്ക്രിയമാകുന്ന congress ഇവിടെ നോക്കി നിൽക്കുകയാണെന്ന് പറയേണ്ടി വരും. TN പ്രതാപനെ പോലെ അല്ലെങ്കിൽ ശശി തരൂരിനെ പോലെയുള്ള ആളുകൾ ജയിക്കുന്നു എന്ന് എനിക്ക് വിചാരിക്കാൻ പറ്റും ജയിക്കുമ്പോൾ. അല്ലാതെ ഒരിക്കലും congress ജയിക്കുകയല്ല, congress ഇന്റെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വാചകം കൂടി പറഞ്ഞു നിർത്താം. 47% വോട്ട് ഒരിക്കൽ പാർലമെന്റ് VC Chacko മത്സരിക്കുമ്പോൾ congress ഇന് കിട്ടിയിരുന്നെങ്കിൽ അന്ന് 44% വോട്ടാണ് CPIക്ക് thrissur ഇൽ കിട്ടിയതെങ്കിൽ ആ 40-ന് മുകളിലേക്കുള്ള വോട്ടിലേക്ക് ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും പിന്നെ എത്താൻ കഴിഞ്ഞില്ല എന്നും ആ വോട്ടുകൾ BJP കരസ്ഥമാക്കുകയാണ് ചെയ്തേക്കണമെന്നും കൂടി നമ്മൾ കാണുമ്പോഴാണ് ഈ പറയുന്ന ലോങ് ടേം പ്ലാനിന്റെ വലിപ്പം മനസ്സിലാവുള്ളൂ.
ഇന്നലെ നരേന്ദ്രമോദി വളരെ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു. കേരളത്തിലെ പ്രവർത്തകർക്ക് എനിക്ക് വലിയ വിശ്വാസമുണ്ടെന്നും കൃത്യമായി ബൂത്ത് തലത്തിലൂടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, കാരണം എല്ലാ പാർട്ടിയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ബൂത്ത് ലെവലിലുള്ള പ്രവർത്തനമാണ്. ബൂത്ത് ലെവലിലുള്ള പ്രവർത്തനം കൃത്യമായി ഏകോപിപ്പിക്കുകയും സാധാരണക്കാരായ ആളുകളെ കൃത്യമായി കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുകയും ഒപ്പം തന്നെ പുതിയ വോട്ടർമാരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കുകയും അവർക്ക് കേന്ദ്ര സർക്കാരിനെ കുറിച്ചുള്ള കൂടുതൽ എന്താണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും നമോ ആപ്പ് കൃത്യമായി ഡൗൺലോഡ് ചെയ്ത് അത് പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്നാണ് മോദി ഇന്നലെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ കേരളത്തിലുള്ള BJP നേതാക്കന്മാർക്ക് പോലും പറ്റാത്ത ഒരു തരത്തിലുള്ള ഒരു പ്രസംഗവും അതേപോലെയുള്ള ഈ പ്രവർത്തകരെ കൃത്യമായി ബോധവൽക്കരിക്കാനും മോദി ഇന്നലെ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ഇന്നലെ കാണാവുന്നത്. ഇതിലൂടെ ലക്ഷ്യമിടുന്നത് കേരളത്തിൽ ഒരു ഒറ്റ സീറ്റ് പിടിക്കലാണോ, അല്ലെങ്കിൽ തിരുവനന്തപുരം തൊട്ട് ആറ്റിങ്ങൽ, തിരുവനന്തപുരം തൊട്ട് പാലക്കാട് പോലെയുള്ള ഏറെക്കുറെ BJPക്ക് സാധ്യതയുള്ള ഈ പാർലമെന്റ് മണ്ഡലങ്ങളും കൂടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ അവർ വെറും ഫോക്കസ് ചെയ്യുന്നത് thrissur മാത്രമാണെന്നുള്ള എൻ്റെ ഒരു സംശയം.
ഈ thrissur മാത്രമല്ല അവർ ഫോക്കസ് ചെയ്യുന്നത്, പക്ഷേ അവരുടെ ഏറ്റവും പ്രയോറിറ്റി ഉള്ള ഒരു സീറ്റ് thrissur ആണ്. thrissur ഇക്കൊല്ലം പിടിക്കാൻ കഴിഞ്ഞാൽ അടുത്ത 2000 BJPയുടെ ആകെ പ്ലാനിലുള്ളൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ, ആ മിസ്റ്റേക്ക് BJP വിചാരിക്കുന്നത് thrissur suresh gopi ജയിച്ചാൽ തീർച്ചയായിട്ടും അടുത്ത തവണ 2026 വേണമെങ്കിൽ ഒരു 10 സീറ്റെങ്കിലും ജയിക്കാവുന്ന ലെവലിൽ, അല്ലെങ്കിൽ 15-20 സീറ്റെങ്കിലും ജയിക്കാവുന്ന ലെവലിൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ ഒരു പ്രതിപക്ഷം പോലും ആകാവുന്ന ലെവലിലേക്ക് BJPക്ക് വളരാൻ കഴിയുമെന്നാണ്. അത് അവിടെ ഒരു പാളിച്ചയുണ്ട് എന്നുള്ളതാണ് പ്രശ്നം മോദിയുടെ കാര്യത്തിൽ. പക്ഷെ മോദിക്ക് കിട്ടുന്ന, ഇപ്പൊ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമുക്കൊരു തേങ്ങ കിട്ടി, ആ തേങ്ങ വളരെ മോശം തേങ്ങയാണെങ്കിൽ അത് വെച്ച് ചമ്മന്തി ഇറക്കുക എന്നുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നല്ല തേങ്ങ കിട്ടുവാണെങ്കിൽ അത് വെച്ച് ഇറക്കാം. പക്ഷെ അത് പറ്റാത്തതുകൊണ്ട് നടക്കില്ല. ഇവിടെ നരേന്ദ്രമോദി വിചാരിക്കുന്നത് ഇപ്പം suresh gopi ജയിച്ചു, ആ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് വലിയ തോതിൽ BJPയുടെ ഗ്രോത്തിനെ ആക്സലറേറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ അവിടെയാണ് എൻ്റെ പ്രശ്നം. ഞാൻ suresh gopi യെ പോലുള്ള ആൾ ജയിക്കുകയും അദ്ദേഹം കേന്ദ്രമന്ത്രിയാവുകയും ചെയ്താൽ മിക്കവാറും BJPയുടെ വളർച്ചയെ തടയിടുന്ന ഒരു കാര്യമായിരിക്കും എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. അത് BJP എങ്ങനെ മാനേജ് ചെയ്യും, BJP ആരെയൊക്കെ കൊടുത്ത് ഇയാളെ കൺട്രോൾ ചെയ്യും എന്നുള്ളതൊക്കെ വലിയ പ്രശ്നമാണ്. അല്ലാതെ ഇവിടെ മറ്റേ ഭരത്ചന്ദ്രൻ IPS ആയി പുള്ളി വീണ്ടും അവതരിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ ദുരന്തമായിരിക്കും. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് BJPക്ക് അത്തരത്തിൽ ഈ നരേന്ദ്രമോദി ഇവിടെ ഉണ്ടാക്കുന്ന ഓളം ക്യാരി ഫോർവേഡ് ചെയ്യാനുള്ള ആളുകളില്ല എന്നുള്ള യുവം എന്ന് പറയുന്ന പരിപാടിയും ഇപ്പൊ കഴിഞ്ഞ തവണ സ്ത്രീകളെ വെച്ച് നടത്തിയ പരിപാടിയും ഇപ്പൊ ഈ പറയുന്ന ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിപുലമായ പരിപാടി നമുക്കൊന്നും ഒരു സാധാരണക്കാർ ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്കാണ്. അതായത് NSSനെ ചെന്ന് പിടിക്കുന്നു, SNDP ചെന്ന് പിടിക്കുന്നു. ഇതിൽ തന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. congress ഒരു തീരുമാനം എടുക്കുന്നവർ ഇവരാരും മിണ്ടാതിരുന്നു. congress അയോധ്യയിലേക്ക് പോകുന്നില്ല എന്ന് തീരുമാനമെടുത്തതിന് ശേഷമാണ് SNDP NSS പറഞ്ഞത്. അതുപോലും യാദൃശ്ചികമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത്തരത്തിലുള്ള നേരത്തെയുള്ള എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് തീർച്ചയായിട്ടും അതിന്റെ കൂടെ നിൽക്കാൻ നിരവധി ആളുകൾ ഉണ്ടാകുമെന്ന് മനസ്സിലായിക്കൊണ്ട് കൃത്യമായ പ്ലാനിങ്ങിലൂടെ ഒരുപക്ഷെ kerala ത്തിൽ അതിനോട് അടുത്ത് നിൽക്കുന്ന മാക്സ് ടുവാട്ടി മാത്രമാണ് അവർ. അപ്പൊ അത്തരത്തിലുള്ള പ്ലാനിങ്ങിലൂടെ എല്ലാ തരത്തിലുമുള്ള നമ്മുടെ ചിന്തകളെല്ലാം മാറ്റിമറിക്കുന്ന ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോകാൻ ഉള്ള സാഹചര്യം ഒരുക്കുന്നത് ഇവിടുത്തെ ചില ന്യൂനപക്ഷങ്ങളിലെ വളരെ സൂക്ഷ്മ ന്യൂനപക്ഷം വരുന്ന തീവ്ര മനോഭാവമുള്ളവർ തന്നെയാണ്. അപ്പൊ അത് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് സത്യം. പിന്നെ നരേന്ദ്രമോദിയുടെ ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ടാണ് രാജേഷ്, നരേന്ദ്രമോദി kerala ത്തിലെ പ്രഭാരിയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം 4 സ്ഥലത്ത് പോയേനെ. പക്ഷെ അങ്ങനെ പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു ഓളം ഫ്യൂച്ചറിലേക്കെങ്കിലും നേട്ടമാകുമെന്നോ അല്ലെങ്കിൽ kerala ത്തിലെ മറ്റു സ്ഥലങ്ങളിൽ തന്നെ സ്വാധീനിക്കുമെന്ന് കൂടിയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ചിലപ്പോ ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സ്ഥാനാർത്ഥികൾ കൂടി ചിലപ്പോൾ kerala ത്തിലേക്ക് വന്നേക്കാം. അപ്പൊ അത്തരത്തിൽ kerala ത്തിൽ എന്തായാലും നരേന്ദ്രമോദി ഒന്നും മത്സരിക്കില്ല പറഞ്ഞിട്ടുണ്ട്.
അല്ല, മത്സരിക്കില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത് മത്സരിക്കില്ല, പക്ഷെ അൺഎക്സ്പെക്ടഡ് സ്ഥാനാർത്ഥികൾ വന്നേക്കാം. പിന്നെ BJP എക്കാലത്തും നേരിടുന്ന പ്രശ്നം അവിടെയാണ്. ഞാനിത് എനിക്ക് വളരെ അഭിമാനമുണ്ട് പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേട്ടിട്ട് പറയാൻ. ഞാനിത് BJPയോട് ഒരു 6 മാസം മുമ്പുണ്ടായ ഒരു ഡിസ്കഷൻ പറഞ്ഞതാണ്. നിങ്ങൾ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ നേട്ടങ്ങളെക്കുറിച്ച് ഒരു 1000 പേര് ഒരു മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ കണ്ടെത്തുകയും ആ 1000 പേര് ഈ കേന്ദ്ര മന്ത്രിസഭയുടെ നേട്ടങ്ങളുമായി കയറിയിറങ്ങുകയും നിരന്തരമായ ആളുകളായിട്ട് സമ്പർക്കം വെക്കുകയും ചെയ്താൽ ഒരു 1,25,000 വോട്ട് മറിക്കുന്നത് സാധ്യമാണ് എന്ന് പറഞ്ഞതാണ്. ഇപ്പൊ ഇതിനും 6 മാസം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു കൊല്ലത്തോളം കിട്ടും. ആ ഒരു കൊല്ലത്തോളം കിട്ടിയിരുന്നെങ്കിൽ thrissur ഇൽ അങ്ങനെ പണിയെടുത്തെങ്കിൽ സാധ്യമാണ്. പക്ഷെ അങ്ങനെ പണി ഇപ്പോഴും BJPക്കാർക്ക് എടുക്കാൻ പറ്റുന്നില്ല.
അല്ല
അതുകൂടി എടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് മറ്റൊന്നാണ്.
രതീഷ്, എൻ്റെ ഇതിലൊരു വേറൊരു വലിയൊരു വിഷയം കൂടി ചൂണ്ടിക്കാണിക്കാൻ എന്നുള്ളത്, നരേന്ദ്രമോദി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അദ്ദേഹം പ്രസംഗിച്ചെന്താണ്, ഈ പിന്നെ thrissur ഇലെ ക്ഷേത്രങ്ങളെ കുറിച്ചാണ്. ഇന്നലെ പ്രസംഗിച്ച്, ഇന്നലെ എന്താണ്, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പുള്ളി കാണിച്ചിരിക്കുന്നത് എന്താണ്, ക്ഷേത്രങ്ങൾ സന്ദർശിച്ചുകൊണ്ട് വേറൊരു രീതിയിലുള്ള ഒരു തരത്തിലുള്ള വിശ്വാസികളെ കൂടെ കൂടെ കൂട്ടുക എന്നുള്ളൊരു തന്ത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഗുരുവായൂരിൽ പോകുന്നു, ഗുരുവായൂരിൽ ക്ഷേത്രത്തിലെ അന്തരീക്ഷമൊക്കെ എന്നെ വല്ലാതെ ആകർഷിച്ചു എന്ന് പറയുന്നു. പിന്നീട് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നു. ഈ രാമക്ഷേത്രം ഇദ്ദേഹം രാമന്റെ പേരിലാണല്ലോ ഇപ്പൊ ശരിക്കും പറഞ്ഞ അധികാരത്തിൽ വരെ എത്തിയിരിക്കുന്നത്. അപ്പം ഈ രാമക്ഷേത്രത്തിൽ പോകുന്നു, അവിടെ കുറെ വലിയ തരത്തിലുള്ള ഇതുണ്ട്, തേജസ്സുണ്ട് എന്ന് പറയുന്നു.
Kerala ത്തിലെ ആളുകളെ വല്ലാത്ത രീതിയിൽ ഭക്തിമാർഗത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് അവർ BJP അനുകൂല, അതായത് BJP വന്നാൽ മാത്രമേ ഈ ഭക്തി പ്രസ്ഥാനങ്ങളൊക്കെ നിലനിൽക്കൂ എന്നുള്ളൊരു ഇത് തന്നെയാണ് നേരത്തെ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഇലക്ഷനിലും ശബരിമല ഉയർത്തി കാണിച്ചുകൊണ്ടായിരുന്നു BJP ഇത്തരത്തിലുള്ള വോട്ട് നേടിയിരുന്നത്. ഇത്തവണ നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഇവിടെയുള്ള ഉണ്ണാക്കന്മാരൊന്നും പറ്റില്ല എന്നും ഇവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ BJPക്ക് വേണ്ടിയിട്ട് ഈ നരേന്ദ്രമോദി ഇടക്കിടക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രധാനമന്ത്രി ഈ ഒരു ഒറ്റ മാസത്തിൽ തന്നെ രണ്ട് തവണയാണ് കേരളത്തിലേക്ക് വരുന്നത്. പ്രത്യേകിച്ച് thrissur ജില്ലയിൽ തന്നെ 2 തവണ ഫോക്കസ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കേണ്ടി വരുന്നത് തന്നെ ഇവിടെയുള്ള നേതാക്കന്മാരാരും കൊള്ളില്ല എന്നുള്ളതുണ്ട്. എത്രമാത്രം നരേന്ദ്രമോദിക്ക് കേരളത്തിലെ ഇലക്ഷനെ ഇത്ര രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ള വലിയ ചോദ്യമുണ്ട്. എന്താ അത് എങ്ങനെ പോകേണ്ടത്?
അല്ല, അവിടെയാണ് ഒരു വലിയ പ്രശ്നം ഞാൻ കാണുന്നത്. കാരണം ഇപ്പൊ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു കൾട്ട് ഫിഗർ ആണെങ്കിലും അദ്ദേഹത്തോട് അനുഭാവമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പൊ BJP നിർത്താൻ പോകുന്ന കാൻഡിഡേറ്റുകൾക്കോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾക്കോ ഒന്നും അത്തരത്തിലുള്ള ഒരു കരിസ്മയില്ല. അതുകൊണ്ട് അവരെ സ്വാധീനിക്കാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തത്, വളരെ കൃത്യമായി ഇപ്പൊ ഇറോഷനൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും, മണ്ണൊലിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും അതുപോലെ UDF-ന്റെയൊക്കെ വോട്ട് ബാങ്കുകൾ വളരെ സ്ട്രോങ് ആണ് കേരളത്തിൽ. ആ വോട്ട് ബാങ്കുകളെ മറികടക്കാൻ കഴിയുന്ന ഒരു ഓറ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രകമ്പനം സൃഷ്ടിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് അവർ നടത്തിയ സർവേയിൽ പോലും 50-60% പേര് മോദി അനുകൂലിക്കുന്നു എന്നല്ല കണ്ടത്, 34, 35, 34% പേരാണ്. അപ്പൊ ആ 34% പേര് പക്ഷെ മോദി അനുകൂലിക്കുന്നവർ അല്ലെങ്കിൽ മോദി നേതാവായി കാണുന്നവർ പോലും ചിന്തിക്കുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ മോദിക്കും മനസ്സിലായിട്ടുണ്ട്, മോദി അഡ്രസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ളവർ വെറും തല്ലിപ്പൊളികളാണ്, ഇവിടെയുള്ള BJP നേതാക്കന്മാരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് രാജേഷ് ഇത് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കറിയാം, ഇപ്പൊ നരേന്ദ്രമോദി ഒരു കല്യാണത്തിന് വരുന്നു. കല്യാണത്തിൽ സാധാരണ വെറുതെ വന്നിട്ട് പോലെ ഇത് പെൺകുട്ടിയുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷകർത്താവ് ആണ് കൈപിടിച്ചു കൊടുക്കുന്നതെങ്കിൽ അങ്ങനെ കൈപിടിച്ചു കൊടുത്തത് നരേന്ദ്രമോദിയാണ്. അപ്പൊ എന്തുകൊണ്ട് ഇതിന് ഏതാണ്ട് ഒരു കൊല്ലം മുമ്പോ 1.5 കൊല്ലം മുമ്പോ ആയിരിക്കുമല്ലോ K സുരേന്ദ്രന്റെ മകന്റെ കല്യാണം നടന്നിട്ടുണ്ടാവുക.
അതെ അതെ അതെ, ആരും വന്നിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ ആരും വന്നിട്ടുണ്ടായില്ല, മകന്റെ കല്യാണത്തിന് വന്നില്ല. അപ്പൊ ഈ മകന്റെ കല്യാണത്തിന് വരാത്തതൊക്കെ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദേഷ്യമുണ്ടാവും. പക്ഷെ ഇവരെന്ത് ചെയ്തിട്ടില്ല, അത് കാണിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇത് നരേന്ദ്രമോദി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ എന്തുകൊണ്ടാണ് ശ്രീധരൻ പിള്ളയെ ഗോവയിലെ ഗവർണറാക്കിയതും എന്തുകൊണ്ടാണ് ബംഗാളിലെ ഗവർണർ ഇവിടെ BJP-യിലൊന്നും വർക്ക് ചെയ്യാത്ത റിട്ടയർഡ് ആയിട്ടുള്ള IAS-കാരനായതൊന്ന് ചിന്തിച്ചാൽ അറിയാം. അപ്പൊ അതുകൊണ്ട് നരേന്ദ്രമോദി കൃത്യമായിട്ട് അറിയാം ഇതിൽ ആരെയാണ് ഉയർത്തിക്കാട്ടുന്നത്. പക്ഷെ കിട്ടുന്നതിൽ കുഴപ്പമില്ലാത്ത ഇമോഷണലി അദ്ദേഹത്തോട് അറ്റാച്ച്ഡ് ആയി നിൽക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുള്ള suresh gopi അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഉയർത്തി കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. മറ്റു മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല. പക്ഷെ ഇത് ക്യാരി ഫോർവേഡ് ചെയ്യാനുള്ള നേതാക്കന്മാരും ഇവിടെ ഇല്ല. ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, suresh gopi കാണിച്ചിട്ടുള്ള കുറച്ച് അബദ്ധങ്ങൾ കൂടിയുണ്ട്. അതെന്താ വെച്ചാൽ എനിക്കിപ്പോഴും ബലമായ സംശയം thrissur ത്തെ സംഘടനാ മെഷീനറി suresh gopi ക്ക് വേണ്ടി വർക്ക് ചെയ്യില്ല എന്നാണ്. കാരണം വർക്ക് ചെയ്യാത്തതിന്റെ കാര്യം, എനിക്കാകെ രണ്ട് നേതാക്കന്മാരേ ഉള്ളൂ. ഒന്ന് നരേന്ദ്രമോദിയാണ്, ഒന്ന് amit shah ആണെന്നൊക്കെ അവിടെ നിന്ന് വായിട്ടടിക്കുമ്പോൾ ഇത് നമ്മൾ രാജേഷോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആരെങ്കിലും ഒക്കെ എഴുതി കൊടുക്കുന്ന ഡയലോഗൊക്കെ ഭരത്ചന്ദ്രനിൽ എന്ത് ചെയ്യാം പറയാം, സിനിമയിൽ പറയാം, അല്ലെങ്കിൽ മറ്റേ കമ്മീഷണറിൽ പറയാം, I am leaving you scot free എന്നൊക്കെ ഒരുത്തൻ്റെ വായിലേക്ക് ഗണ്ണ് തള്ളി കയറ്റിയിട്ട് എന്ത് ചെയ്യാം പറയാം. അതൊക്കെ ഭയങ്കര ഇതല്ലേടാ ഹീറോയിസം എന്നൊക്കെ ആളുകൾക്ക് തോന്നും. പക്ഷെ രാഷ്ട്രീയത്തിൽ അതൊരു ഹീറോയിസമായിട്ടൊന്നും കണക്കുകൂട്ടില്ല, അതൊരു വലിയ ലോസാണ്. ആ ലോസിനെ BJP എങ്ങനെ അതിജീവിക്കുമെന്നുണ്ട്. അതുകൊണ്ട് thrissur ജില്ലയെക്കുറിച്ച് അത്രയും കൃത്യമായി പഠിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സാധാരണ ആ വീടുകളിലേക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ നേട്ടങ്ങളും അവർക്ക് ഗുണകരമാകുന്ന ന്യൂസുകളും എത്തിക്കാൻ BJP പെടാപ്പാടുപെടും. കാരണം അതിനേക്കാളൊക്കെ വളരെ ശക്തിയേറിയ ഒരു മെഷീനറി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെയും ഇവരെ കൗണ്ടർ ചെയ്യാൻ പറ്റുന്നതിൻ്റെയും എല്ലാ ബുദ്ധികേന്ദ്രവും CPM-നുണ്ട്. അതുകൊണ്ടാണ് ആഞ്ഞടിച്ചുകൊണ്ട്, ശരിക്കും പറഞ്ഞാൽ ഭീമൻ ഗത കൊണ്ടടിക്കുന്നതിനേക്കാൾ സ്ട്രോങ് ആയിട്ടാണ് കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുള്ള ഒരു വാചകമുണ്ട്, നരേന്ദ്രമോദി ഇവിടെ വന്നത് ശത്രുക്കളെ കൊല്ലാനാണ് എന്നാണ് പറഞ്ഞത്. ആ ശത്രുക്കളുടെ കൂട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും പിന്നീട് എന്താണ് മറ്റേ ക്രിസ്ത്യൻസും അതുപോലെ തന്നെ എന്താണ് ഇവരുമുണ്ട് എന്ന് പറയുന്നു. മണിപ്പൂരടക്കം വലിയ വിഷയമാവും. അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇവിടെ ആളിക്കത്തിക്കാൻ മറ്റാളുകൾ കൂടിയുണ്ടെന്നും അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന നേതാക്കന്മാർ സത്യത്തിൽ ഇവിടെ BJPക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യം.
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും വേറൊരു വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ UDFും LDFും നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനം അല്ലെങ്കിൽ BJP കാണിക്കുന്ന ഇത്തരത്തിലുള്ള ചില നീക്കങ്ങളിൽ ചെറിയൊരു പരിഭ്രാന്തി ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മറക്കാൻ പറ്റില്ല.
അല്ല, ചെറിയൊരു പരിഭ്രാന്തി അല്ല രാജേഷ്, അത് വലിയ പരിഭ്രാന്തി തന്നെ അവർക്ക് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ആ പരിഭ്രാന്തി അവർ നേരിടാൻ തയ്യാറാണ് എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ടാണ് ഗോവിന്ദൻ മാഷ് വന്ന് ഒരു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അടിയടിച്ചത്. കാരണം ഗോൾവാൾക്കർ എഴുതി വെച്ചിട്ടുള്ള ആഭ്യന്തര ശത്രുക്കൾ അത് ആദ്യം കമ്മ്യൂണിസ്റ്റുകാരും പിന്നെ ക്രിസ്ത്യൻസും പിന്നെ മുസ്ലിംസും ആണെന്ന് പറയുന്ന ഡയലോഗ് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്. ഇതിങ്ങനെ നിരന്തരമായി ഇനി ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറയുന്നത് BJPയുടെ ഇത്ര തന്ത്രങ്ങളിൽ വീണ് പോകുന്നവരാണ് ചിത്രയെ മറ്റേ തെറി വിളിക്കുന്നത്. കാരണം ചിത്രയെ തെറി വിളിക്കുമ്പോൾ നമ്മൾ ഒരാളെ കൂടി അപ്പുറ സൈഡിലേക്ക് മാറ്റുകയാണ്. ചിത്ര ശരിക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്രം പോലും വായിക്കാത്ത, മറ്റേ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ തന്നെ അബദ്ധത്തിന് അറിയാവുന്ന, അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രിയെ പോലും അറിയാത്ത ഒരാളാണ്. അപ്പൊ ചിത്ര ഇരുന്ന് ഒരു കാര്യം കൊണ്ടേ കൊടുത്തപ്പോ ചിത്ര അത്
അല്ല, ഈ ചിത്ര വിഷയത്തിൽ കുറച്ചുകൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എന്റെയൊക്കെ ചെറുപ്പ രതീഷിന് ഓർമ്മയുണ്ടാവും, അത് കമ്മ്യൂണിസ്റ്റ് ഗ്രഹത്തിലായാലും കോൺഗ്രസ്സുകാരുടെ വീട്ടിലായാലൊക്കെ കുട്ടികളെ കൊണ്ട് രാമനാമം ജപിപ്പിക്കുക എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. വിളക്ക് കത്തിച്ച് വെച്ചിട്ട് വൈകുന്നേരങ്ങളിൽ രാമനാമം ജപിപ്പിക്കുക എന്നുള്ളൊരു പദ്ധതിയുണ്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഞാനും ചെറുപ്പത്തിൽ ചൊല്ലിയിരുന്നു.
ഞാനും ചെയ്തിട്ടുണ്ട്.
പിന്നീട് അത് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അത് ഇല്ലാതാവുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കൊന്നും കടന്നു കയറാൻ പറ്റുന്ന ഒരു സാഹചര്യം അതുകൊണ്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ചിത്ര നിങ്ങൾ വീടുകളിൽ വിളക്ക് കത്തിച്ച് വെക്കണമെന്നും രാമനാമം ജപിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഒരു, അവരെന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര രാമഭക്തരായിരുന്നെന്നും ഞാനും രാമകീർത്തനങ്ങൾ ചൊല്ലിയിട്ടുണ്ട്, എൻ്റെ ചേച്ചി ചൊല്ലിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ സാധനങ്ങളൊക്കെ എല്ലാ കേരളീയരായ എല്ലാ ആളുകളുടെയും മനസ്സിലുള്ളതാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം ഇവിടെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ചിത്രനെ ആ രീതിയിൽ ആക്രമിച്ചതൊക്കെ ഭയങ്കരമായ തെറ്റ് എന്ന് മാത്രമല്ല,
അല്ല, അവിടെയാണ് മണ്ടത്തരം. ഇപ്പൊ നമ്മള് ഇപ്പൊ KR ഗൗരിയമ്മേനെ എങ്ങനെ പുറത്താക്കി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ KR ഗൗരിയമ്മയുടെ വീടിന് മുമ്പിൽ പൊതുയോഗം വെച്ചിട്ട് എല്ലാ ദിവസവും തെറി പറയാൻ ഏറ്റവും ലോക്കലായിട്ടുള്ള നേതാക്കന്മാരെ നിയോഗിച്ചു. അപ്പൊ ലോക്കലായിട്ടുള്ള നേതാക്കന്മാരെ നിയോഗിക്കുമ്പോൾ ഗൗരിയമ്മക്ക് പ്രകോപനം ഉണ്ടായി ഗൗരിയമ്മ ചീത്ത പറയുകയും ചെയ്യും. അപ്പൊ ഇതുപോലെ ചിത്രയെ പോലെ ആള് അവര് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അവര് സത്യത്തിൽ ഇതിന്റെ പിന്നിലുള്ള ഈ ബാബറി മസ്ജിദ് പൊളിച്ചത് ഇത്ര അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ സാധ്യതയില്ല.
അറിഞ്ഞിട്ടുണ്ടാകാൻ സാധ്യയില്ല. അവിടെയാണ് ഇത് പടിഞ്ഞതെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല.
അല്ല ചിത്ര ശരിക്കും ബാബറി മസ്ജിദ് എവിടെയാണെന്ന് ചിത്രക്ക് അറിയില്ല. ബാബറി മസ്ജിദ് പള്ളിയാണെന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഇപ്പൊ ചിത്രക്ക് 29 വയസ്സുള്ളപ്പോഴാണ് ബാബറി മസ്ജിദ് വെച്ച്. എന്റെ രാജേഷ്, ഉണ്ണിക്കൊന്നും ഇത് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. ഈ നാട്ടില് ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്ത,
അല്ല, വേറൊരു കാര്യമുണ്ട്. ആ സമയത്ത് വെറും പത്രങ്ങൾ മാത്രമുള്ള രതീഷ് ശരിക്കും പറഞ്ഞു.
അല്ല പത്രങ്ങൾ മാത്രമല്ലത്, ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ പോലും എന്റെ കസിൻസിൽ പലർക്കും അയോധ്യയിൽ രാമക്ഷേത്രം പണിയുണ്ടെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഏത് രാജേഷ് ഉദ്ദേശിക്കുന്ന പോലെ അവര് സാധാരണക്കാരായ ആളുകളല്ല, അവർ എഞ്ചിനീയേഴ്സ് ആണ്, അവർ വലിയ ടോപ്പ് മാനേജ്മെന്റിൽ വർക്ക് ചെയ്യുന്നവരാണ്, അവർ വലിയ ശമ്പളം മേടിക്കുന്നവരാണ്.
അല്ല, അറിയാം, അങ്ങനെ അറിയാവുന്നുണ്ട്, ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല അവരുടെ ഇതൊന്നും.
ചിലർ കാനഡയിലാണ്. ഇപ്പൊ കാനഡയിൽ വർക്ക് ചെയ്യുന്ന അയോധ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് എന്താ? അപ്പൊ അത്തരത്തിൽ ബാബറി മസ്ജിദ് ഒന്നും ചിത്രക്ക് 28 വയസ്സിൽ അറിയില്ല. ചിത്രക്ക് ഈ കഴിഞ്ഞ ഏതാണ്ട് 5 കൊല്ലം മുമ്പ് തന്നെ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചപ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല, അറിയാൻ പാടില്ലായിരുന്നു. ഓക്കെ, ഞാൻ പറയുന്നില്ല, അതെ ഒരു സ്കൂളിലെ ഒരു ടീച്ചർ എന്നോട് ചോദിച്ചൊരു വാചകമുണ്ട്, ഒരു മുഖ്യമന്ത്രിയെ കണ്ടപ്പോ ഇയാൾക്ക് പൊക്കം വെച്ചോന്നാണ്. ഓക്കെ, എന്താ കാര്യം എന്ന് രാജേഷ് അറിയോ? AK ആന്റണിയാണ് മുഖ്യമന്ത്രി എന്ന് വിചാരിച്ചിരിക്കുകയാണ്. VS മുഖ്യമന്ത്രി ആയത് പുള്ളിക്കാരി അറിഞ്ഞിട്ടില്ല. അപ്പൊ എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇത് എന്നാലും ടീച്ചർ ഇതറിയാത്തതിന് കഷ്ടമായി പോയെന്ന് വേറൊരു ടീച്ചർ കളിയാക്കിയപ്പോ ഈ ടീച്ചർ പറയണേണ്ട, ഞാനിവിടെ എറണാകുളത്ത് വന്ന് കോട്ടയത്തേക്ക് തിരിച്ചെത്തുമ്പോൾ തന്നെ പാതിരാത്രിയാവും, പിന്നെ അവിടുന്ന് ബസ് പിടിച്ചെത്തുമ്പോൾ ആകെ ഞായറാഴ്ച ഒരു ദിവസം അലക്കാനുള്ള ദിവസമാണ്, അതല്ലാതെ എനിക്ക് ഇതിനപ്പുറത്തേക്കൊന്നും അറിയാൻ പാടില്ലതാണ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഒരു ഹയർ സെക്കൻഡറി ടീച്ചർക്ക് ഇതാണ്. അതുകൊണ്ട് ചിത്രക്കൊന്നും ഇതൊന്നും അറിയാൻ പാടില്ല. പക്ഷെ പ്രശ്നം എവിടെയാണ്? ആ ചിത്രയെ എതിർക്കുന്നതിലൂടെ ചിത്ര ഇപ്പൊ ചിത്ര ആയതുകൊണ്ട് കുഴപ്പമില്ല, ആ സമയം വേറെ ആരെങ്കിലും ആണെങ്കിൽ അവർക്ക് ദേഷ്യം വരികയും അവരൊരു പക്ഷത്തേക്ക് മാറുകയും ചെയ്യും. അങ്ങനെ എതിർപ്പുകൾ ഉണ്ടാക്കി വേറൊരു പക്ഷത്തേക്ക് മാറ്റുന്ന തന്ത്രം കൂടി ഇവിടെ എന്ത് ചെയ്യാണ്, വിജയിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഞാൻ പറഞ്ഞു വന്നത് എല്ലാ സൈഡിൽ നിന്നും എല്ലാ തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വലിയ കുഴപ്പങ്ങൾ കൂടിയുണ്ട്. ആ കുഴപ്പം മനസ്സിൽ വെറുപ്പും വിഭാഗീയതയും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന സത്യം കൂടിയുണ്ട്. അത് സുനിൽകുമാർ കഴിഞ്ഞ ദിവസം നമ്മളോട് ഇന്റർവ്യൂവിൽ ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾ എന്തിനാണ് 35% ക്രിസ്ത്യൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തിനാണ് ക്രിസ്ത്യൻ വോട്ട്, ഹിന്ദു വോട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ളതായിട്ട് കാണുന്നത്? പുള്ളി ചോദിച്ചൊരു വലിയ ചോദ്യമുണ്ട്.
അല്ല, പക്ഷെ അത് റിയാലിറ്റിയാണ്.
അല്ല റിയാലിറ്റി അല്ല, നമ്മുടെ ചോദ്യം കറക്റ്റാണ്, ഞാൻ പറഞ്ഞ നമ്മുടെ ചോദ്യം തെറ്റാന്നല്ല. പക്ഷേ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ മണിപ്പൂരിൽ നമ്മുടെ പ്രശ്നം അവിടെയാണ്. മണിപ്പൂരിൽ ആളുകൾക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ അത് ക്രിസ്ത്യൻസിനെ മാത്രം അഫക്റ്റ് ചെയ്യുമെന്നും ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് മറിയും എന്ന് പറയുന്ന ഒരു രീതി ഇവിടെ ഉണ്ടായി എന്നുള്ളത് അപകടമാണ്. നേരത്തെ ആയിരുന്നെങ്കിൽ 25-ഓ 30-ഓ കൊല്ലം മുമ്പായിരുന്നെങ്കിൽ ഒരു മനുഷ്യൻ അവിടെ മണിപ്പൂരിൽ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും പാഴ്സി ആണെങ്കിലും ജൈനനാണെങ്കിലും ഒരു വികാരവും ഒരു ദേഷ്യവും തോന്നുന്ന ലെവലിൽ നിന്നും നമ്മുടെ സമൂഹം തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ തിരിഞ്ഞ് നടക്കുന്നത് BJPക്ക് ഗുണകരമാണെന്നുള്ളതാണ് വാസ്തവം.